തന്റെ പേരിൽ പ്രചരിക്കുന്ന അശ്ലീല വീഡിയോയ്ക്കെതിരെ പരാതിയുമായി നടി രമ്യ സുരേഷ് രംഗത്തെത്തിയിരുന്നു. ഫേസ്ബുക്ക് ലൈവിലാണ് രമ്യ സുരേഷ് ഇക്കാര്യം അറിയിച്ചത്. തന്റെ മുഖത്തോട് ഏറെ സാദൃശ്യം തോന്നുന്ന സ്ത്രീയുടേതാണ് വീഡിയോ. ഇത് താനല്ലെന്ന് വ്യക്തമാക്കിയ നടി ഇതിനെതിരെ നിയമപരമായി പോരാടുകയും ചെയ്തിരുന്നു. പരിചയമുള്ള ഒരാളാണ് ഈ വീഡിയോയെക്കുറിച്ച് അറിയിച്ചതെന്നും നടി പറഞ്ഞിരുന്നു. ഫോട്ടോയും വീഡിയോയും പരിചയമുള്ള ആൾ ഫോണിലേക്ക് അയച്ചു തരികയായിരുന്നു. തുടർന്ന് ആലപ്പുഴ SP ഓഫീസിൽ ചെന്ന് പരാതി കൊടുത്തു. വീഡിയോ വന്ന ഗ്രൂപ്പിന്റെയും ഗ്രൂപ്പ് അഡ്മിന്റെയും അത് പങ്കുവച്ച ആളുടെയും വിവരങ്ങളെടുത്തു. നമുക്ക് ധൈര്യവും സമാധാനവും നൽകുന്ന വാക്കുകളാണ് സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥർ തന്നോട് പറഞ്ഞതെന്നും നടി വ്യക്തമാക്കിയിരുന്നു. ഫോട്ടോയും വീഡിയോയും പരിചയമുള്ള ആൾ ഫോണിലേക്ക് അയച്ചു തരികയായിരുന്നു. ഫേസ്ബുക്കിലുള്ള രണ്ട് ഫോട്ടോയും വേറൊരു വീഡിയോയുമായിരുന്നു അതിലുണ്ടായിരുന്നത്. ഫോട്ടോയിലെ ആൾ എന്നെപ്പോലെ തന്നെയായിരുന്നു. വീഡിയോയിലെ സ്ത്രീയും അതുപോലെ തന്നെ. ഉടൻ തന്നെ നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ പരാതി അറിയിച്ചു. ഈ വീഡിയോ എത്രത്തോളം പേർ കണ്ടുവെന്നോ പ്രചരിച്ചെന്നോ അറിയില്ല. നമുക്ക് എത്ര പേരോട് ഇത് ഞാനല്ല എന്ന് പറയാൻ പറ്റും? ഈ വീഡിയോ പ്രചരിപ്പിക്കുന്നവർ ഇത് സത്യമാണോ എന്ന് പോലും നോക്കാതെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലെ യഥാർത്ഥ വ്യക്തിക്ക് ഇതുമൂലം എന്തുമാത്രം വിഷമം ഉണ്ടാകും. അവർക്കും ഇല്ലേ കുടുംബം? നമ്മുടേതല്ലാത്തൊരു വീഡിയോ സാമ്യം തോന്നിയതിന്റെ പേരിൽ ഫോട്ടോസ് വെച്ച് പ്രചരിപ്പിക്കുന്നത് എന്ത് മനോവിഷമം ഉണ്ടാക്കുന്നതാണ്. ആ വീഡിയോ തന്റേതല്ലെന്ന പൂർണ്ണ ബോധ്യവും എന്തിന് പേടിക്കണം എന്ന വിശ്വാസവും ഉള്ളതുകൊണ്ടാണ് താൻ ഇങ്ങനെ നിൽക്കുന്നതെന്നും രമ്യ സുരേഷ് വ്യക്തമാക്കി. അല്ലായിരുന്നുവെങ്കിൽ ഒരു ചെറിയ കാര്യത്തിൽ പോലും വിഷമം വരുന്ന ആളാണ് താനെന്നും രമ്യ പറഞ്ഞു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.